നമസ്കാരം. Afghanistan ഇലെ ബഗ്രാം വ്യോമതാവളത്തിന്റെ നിയന്ത്രണം യുഎസിന് തിരികെ നൽകണമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആവശ്യം തള്ളി Taliban ഭരണകൂടം. Afghanistan പൂർണ്ണമായും സ്വതന്ത്രമാണെന്നും സ്വന്തം ജനങ്ങളാൽ ഭരിക്കപ്പെടുന്നുവെന്നും Taliban വ്യക്തമാക്കി. ബഗ്രാം വ്യോമതാവളം തിരികെ നൽകാൻ വിസമ്മതിച്ചാൽ മോശം കാര്യങ്ങൾ സംഭവിക്കുമെന്ന് Trump നേരത്തെ അഫ്ഗാനെ ഭീഷണിപ്പെടുത്തിയിരുന്നു. എന്നാൽ സാധ്യമല്ല ഇത് എന്നാണ് Taliban ന്റെ പ്രതികരണം. ഡൊണാൾഡ് ട്രംപിന്റെ പേര് പരാമർശിക്കാതെയാണ് Taliban ന്റെ പ്രതികരണം. ഒരു കാലത്ത് Afghanistan ഇലെ ഏറ്റവും വലിയ US സൈനിക താവളമായിരുന്ന ബഗ്രാം 2021 അധികാരം തിരിച്ചു പിടിച്ചതിനു ശേഷം Taliban ന്റെ നിയന്ത്രണത്തിലാണ്. Afghanistan പൂർണ്ണമായും സ്വതന്ത്രമാണ്, സ്വന്തം ജനങ്ങളാൽ ഭരിക്കപ്പെടുന്നു, ഒരു വിദേശ ശക്തിയെയും ആശ്രയിക്കുന്നില്ല, ഞങ്ങളൊരു ആക്രമിയെയും ഭയപ്പെടുന്നില്ല. അടുത്തിടെ ചില ആളുകൾ BagramAirBase തിരികെ ഏറ്റെടുക്കുന്നതിനായി Afghanistan ഉമായി ചർച്ചകൾ ആരംഭിച്ചതായി പറഞ്ഞു. Afghanistan ന്റെ ഒരിഞ്ച് മണ്ണിൽ പോലും ഒരു കരാർ സാധ്യമല്ല, ഞങ്ങൾക്കതിന്റെ ആവശ്യമില്ല എന്നാണ് ട്രംപിന്റെ പേര് പരാമർശിക്കാതെ അഫ്ഗാന്റെ Armed Force Chief of Staff Fasihuddin Fitrat കാബൂളിൽ പറഞ്ഞത്. ബഗ്രാം വ്യോമതാവളം തിരികെ നൽകാൻ വിസമ്മതിച്ചാൽ മോശം കാര്യങ്ങൾ സംഭവിക്കുമെന്ന് Trump നേരത്തെ അഫ്ഗാനെ ഭീഷണിപ്പെടുത്തിയിരുന്നു. അഫ്ഗാൻ തലസ്ഥാനമായ കാബൂളിൽ നിന്നും ഏകദേശം 64 കിലോമീറ്റർ അകലെയാണ് ബഗ്രാം. യുഎസിലെ 9/11 ആക്രമണങ്ങൾക്ക് ശേഷം Afghanistan ഇലെ US സൈനിക പ്രവർത്തനങ്ങളുടെ കേന്ദ്ര ബിന്ദുവായിരുന്നു BagramAirBase. ആയിരക്കണക്കിന് ആളുകളെ US സേന വർഷങ്ങളോളം ഇവിടെ വിചാരണ കൂടാതെ തടവിലാക്കിയിരുന്നു. റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തത് US സൈനികർക്കായി ബർഗർ കിങ്, പിസ്സ ഹട്ട് പോലെയുള്ള ഫാസ്റ്റ് ഫുഡ് റെസ്റ്റോറന്റുകളും ഇലക്ട്രോണിക്സ് മുതൽ അഫ്ഗാൻ പരവതാനികൾ വരെ വിൽക്കുന്ന കടകളും ഈ താവളത്തിൽ ഉണ്ടായിരുന്നു എന്നാണ്. ബഗ്രാമിൽ ഒരു വലിയ ജയിലും ഉണ്ടായിരുന്നു. 2021 ജൂലൈയിൽ US NATO സൈനികർ ബഗ്രാം വ്യോമതാവളത്തിൽ നിന്നും പിൻവാങ്ങി. ആദ്യ Trump ഭരണകൂടത്തിന്റെ കാലത്തുണ്ടാക്കിയ കരാർ ബൈഡൻ ഭരണകാലത്താണ് പ്രാബല്യത്തിൽ വന്നത്. ബഗ്രാം വ്യോമതാവളത്തിന്റെ തന്ത്രപ്രധാന സ്ഥാനമാണ് അമേരിക്കയെ സംബന്ധിച്ച ഏറ്റവും ആകർഷകമായിട്ടുള്ളത്. ഇറാൻ, പാകിസ്ഥാൻ, China യുടെ സിൻജിയാങ് പ്രവിശ്യ, മധ്യേഷ്യ എന്നിവിടങ്ങളിൽ സ്വാധീനം ചെലുത്താനും നിരീക്ഷണം ശക്തമാക്കാനും Trump ലക്ഷ്യമിടുന്നുണ്ട്. അടുത്തിടെ UK സന്ദർശനത്തിനിടെയാണ് ഈ തന്ത്രപ്രധാനമായ താവളത്തിന്റെ നിയന്ത്രണം തിരികെ നേടാൻ US ശ്രമിക്കുകയാണെന്ന് Trump പറഞ്ഞത്. അതേസമയം സർവകലാശാലകളിൽ സ്ത്രീകൾ എഴുതിയ പുസ്തകങ്ങൾ നിരോധിച്ച Afghanistan ഇലെ Taliban ഭരണകൂടത്തിന്റെ പ്രസ്താവന കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. മനുഷ്യാവകാശത്തെക്കുറിച്ചും ലൈംഗിക ചൂഷണത്തെക്കുറിച്ചും പഠിപ്പിക്കുന്നതിനും വിലക്കുണ്ട്. ശരീഅത്ത് നിയമപ്രകാരവും Taliban നയങ്ങൾക്കും വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി വനിതകൾ രചിച്ച 140 പുസ്തകങ്ങൾക്കാണ് Taliban ഭരണകൂടം നിരോധനം ഏർപ്പെടുത്തിയെന്ന് BBC report ചെയ്യുന്നു. 680 പുസ്തകങ്ങളാണ് ശരിയാ നിയമവിരുദ്ധവും Taliban നയങ്ങൾക്കെതിരുമായി കണ്ടെത്തിയത്. ഇതിൽ 140 എണ്ണം സ്ത്രീകൾ എഴുതിയതാണ്. Safety in the chemical laboratory ഉൾപ്പെടെയുള്ള പുസ്തകങ്ങൾ വനിതകൾ എഴുതിയവരുടെ കൂട്ടത്തിലുണ്ട്. ഈ തലക്കെട്ടുകളിൽ ശരിയാ വിരുദ്ധതയും Taliban നയവിരുദ്ധതയും ഉണ്ടെന്നാണ് തീവ്ര ഇസ്ലാമിസ്റ്റുകൾ വാദിക്കുന്നത്.